വീണ്ടും ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷണവുമായി ഉത്തരകൊറിയ. സർക്കാർ വാർത്താ ഏജൻസിയായ KCNA ആണ് ഇക്കാര്യം സ്ഥിരീകരിച്ചത്. രാജ്യത്തിന്റെ ആണവശക്തി വർദ്ധിപ്പിക്കുമെന്നും ഉത്തരകൊറിയൻ നേതാവ് കിം ജോങ് ഉൻ പ്രതിജ്ഞ ചെയ്തതായും റിപ്പോർട്ട് പറയുന്നു. ബാലിസ്റ്റിക് മിസൈലിന്റെ കൃത്യത വിലയിരുത്തുന്നതിനായി നടത്തിയ ദൗത്യമാണിതെന്നാണ് മിസൈൽ വിക്ഷേപണത്തെക്കുറിച്ച് കിം ജോങ് ഉൻ പറഞ്ഞത്. കിഴക്കൻ കടലിലേക്കാണ് പരീക്ഷണ വിക്ഷേപണം നടത്തിയത്. കിം നേരിട്ടെത്തിയാണ് വിക്ഷേപണത്തിന് നേതൃത്വം നൽകിയത്. പരീക്ഷണം വിജയമായിരുന്നുവെന്നും കിം പൂർണ്ണ സംതൃപ്തി പ്രകടിപ്പിച്ചുവെന്നും KCNA വ്യക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കിം സൈനിക ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന കേന്ദ്രം സന്ദർശിച്ചിരുന്നു. രാജ്യത്തിന്റെ ആണവശക്തി കണ്ടാൽ ശത്രുക്കൾ ഭയപ്പെടുമെന്നും അത് തീയിൽ കളിക്കാതെ ഇരിക്കാൻ അവരെ പ്രേരിപ്പിക്കുമെന്നും കിം പറഞ്ഞതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതേസമയം ദക്ഷിണ കൊറിയയും ഉത്തര കൊറിയയുടെ മിസൈൽ പരീക്ഷണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഒന്നിലധികം ഹ്രസ്വദൂര ബാലിസ്റ്റിക് മിസൈലുകൾ കിഴക്കൻ കടലിലേക്ക് ഉത്തര കൊറിയ വിക്ഷേപിച്ചുവെന്നാണ് ദക്ഷിണ കൊറിയ ആരോപിച്ചത്. ഉത്തര കൊറിയയിലെ കിഴക്കൻ ബൊസാനിൽ നിന്ന് ബാലിസ്റ്റിക് മിസൈലുകളെന്ന് തോന്നുന്ന വസ്തുക്കൾ കടലിലേക്ക് വിക്ഷേപിച്ചുവെന്നാണ് ദക്ഷിണ കൊറിയ സംഭവത്തെ വിശേഷിപ്പിച്ചത്. മിസൈലുകൾ 300 കിലോമീറ്ററിൽ അധികം ദൂരം സഞ്ചരിച്ചു എന്നാണ് Seoul Joint Chief of Staff അറിയിച്ചത്. ഉത്തര കൊറിയ കൂടുതൽ വിക്ഷേപണങ്ങൾ നടത്തുന്നുണ്ടോ എന്ന കാര്യം നിരീക്ഷിക്കുന്നുണ്ടെന്നും രാജ്യം അതീവ ജാഗ്രതയിലാണെന്നും അദ്ദേഹം അറിയിച്ചു. അമേരിക്കയും ജപ്പാനുമായും ദക്ഷിണ കൊറിയ വിവരങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. ഉത്തര കൊറിയ റഷ്യയിലേക്ക് ആയുധങ്ങൾ അയക്കുന്നുണ്ടെന്നും UN ഉപരോധം മറികടന്നുള്ള ഇത്തരം നീക്കങ്ങൾ അംഗീകരിക്കാൻ ആകില്ല എന്നുമാണ് ജപ്പാന്റെയും അമേരിക്കയുടെയും നിലപാട്. കഴിഞ്ഞ മാസം ഉത്തര കൊറിയ ക്രൂയിസ് മിസൈലുകളും റോക്കറ്റുകളും ഉൾപ്പെടെ പരീക്ഷിച്ചിരുന്നു. അതേസമയം വർദ്ധിച്ചുവരുന്ന ആണവായുധ സൈനിക ഭീഷണികളുടെ പശ്ചാത്തലത്തിൽ ദക്ഷിണ കൊറിയയും അമേരിക്കയും പ്രതിരോധ സഹകരണവും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. US ദക്ഷിണ കൊറിയ സൈനിക അഭ്യാസങ്ങൾ ആരംഭിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് ഉത്തര കൊറിയ 2 ഹ്രസ്വദൂര ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷിച്ചതും വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. ഇത്തരം സൈനിക അഭ്യാസങ്ങളെല്ലാം അധിനിവേശത്തിനുള്ള ഒരു പരിശീലനമായിട്ടാണ് കാണുന്നതെന്നും അതിശക്തമായ നടപടിയെടുക്കുമെന്നും ഉത്തര കൊറിയ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ, ഹ്രസ്വദൂര മിസൈലുകൾ, ദീർഘദൂര ക്രൂയിസ് മിസൈൽ സംവിധാനം എന്നിവയുടെ പരീക്ഷണം ഉൾപ്പെടെ 2022 മുതൽ 2023 വരെ ഉത്തര കൊറിയ നടത്തിയത് നിരവധി പരീക്ഷണങ്ങളാണ്. സാമ്പത്തിക ഇളവുകൾ ആവശ്യമായി വരുന്ന സാഹചര്യത്തിൽ ഉപയോഗപ്പെടുത്താനും ഉത്തര കൊറിയ ഒരു ആണവ ശക്തിയെ അംഗീകരിക്കാൻ അമേരിക്കയെ നിർബന്ധിതരാക്കാനുമാണ് ഈ ആയുധ മുന്നേറ്റമെന്ന് വിദഗ്ധരും അഭിപ്രായപ്പെടുന്നുണ്ട്. എന്നാൽ US ദക്ഷിണ കൊറിയ സൈനിക അഭ്യാസങ്ങളെ തുടർന്ന് പ്രതിരോധ നടപടികൾ സ്വീകരിക്കാൻ വേണ്ടിയാണ് മിസൈൽ പരീക്ഷണങ്ങൾ എന്നാണ് ഉത്തര കൊറിയയുടെ ന്യായീകരണം. US-ഉം ദക്ഷിണ കൊറിയയും മാർച്ച് 13 മുതൽ കുറഞ്ഞത് 10 ദിവസമെങ്കിലും ഫ്രീഡം ഷീൽഡ് എന്നറിയപ്പെടുന്ന വലിയ തോതിലുള്ള സൈനിക അഭ്യാസം നടത്തുമെന്ന് സൈന്യങ്ങൾ പ്രഖ്യാപിച്ചിരുന്നു. 2018-ലാണ് ഈ സൈനിക അഭ്യാസം അവസാനമായി നടത്തിയത്. ദക്ഷിണ കൊറിയൻ വിമാനങ്ങൾക്കൊപ്പമുള്ള പരിശീലനത്തിനായി B-1B, B-52 long range ബോംബറുകൾ ഉൾപ്പെടെയുള്ള യുദ്ധവിമാനങ്ങളും അമേരിക്ക അടുത്തിടെ അയച്ചിരുന്നു. ഉത്തര കൊറിയ ഇത് അധിനിവേശമായി കണക്കാക്കുകയും തുടർന്ന് പ്രതിഷേധത്തിന് കാരണമാക്കുകയും ചെയ്തിരുന്നു. US ദക്ഷിണ കൊറിയ സൈനിക അഭ്യാസങ്ങളെ തുടർന്ന് പ്രതിരോധ നടപടികൾ സ്വീകരിക്കാൻ വേണ്ടിയാണ് മിസൈൽ പരീക്ഷണങ്ങൾ എന്നാണ് ഉത്തര കൊറിയയുടെ ന്യായീകരണം. ഉത്തര കൊറിയയുമായുള്ള നയതന്ത്രം മെച്ചപ്പെടുത്താനും കോവിഡിനെതിരെ ജാഗ്രത പാലിക്കാനുമായി 2018 മുതൽ അമേരിക്കയും ദക്ഷിണ കൊറിയയും പതിവ് സൈനിക അഭ്യാസങ്ങളിൽ ചിലത് റദ്ദാക്കിയിരുന്നു. എന്നാൽ കഴിഞ്ഞ വർഷം ഉത്തര കൊറിയ കണക്കില്ലാതെ മിസൈലുകൾ പരീക്ഷിക്കുകയും ആണവായുധങ്ങൾ ഉപയോഗിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തതിനെ തുടർന്നാണ് വീണ്ടും പൂർവ്വസ്ഥിതിയിലായത്.
News desk, Keralakaumudi.